ചിക്കൻ എന്നും ഒരേ രീതിയിൽ തന്നെ ഉണ്ടാക്കാതെ ദാ ഇതുപോലെ ഒന്ന് ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഒരു ഗ്രേവി മതിയിട്ട് നമുക്ക് ചോറ് തിന്നാനായിട്ട് അത്രയ്ക്ക് ടേസ്റ്റാണ്. സാധാ നമ്മുടെ ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാം, നെയ്ച്ചോറിൻ്റെ ഒപ്പം ബിരിയാണിയുടെ ഒക്കെ ഒപ്പം ഒക്കെ കഴിക്കാം. നല്ല രുചിയാണ് കേട്ടോ, കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. പിന്നെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തീർന്നു കേട്ടോ ചിക്കൻ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. വളരെ ഈസിയാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റിൽ നമുക്ക് അടിപൊളി ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കിക്കോട്ടോ. അപ്പോൾ ഇതുപോലെ ചിക്കൻ ഒരുപാട് വലിയ പീസുകളാക്കി എടുക്കാണ്ട് നമുക്ക് ചെറിയ ചെറിയ പീസുകളായിട്ടൊന്ന് കുഞ്ഞിതായിട്ട് സ്ക്വയർ കട്ടാക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു ഒന്നര ഒരു സ്പൂണോളം മുളക് പൊടിയും അതുപോലെ നമ്മൾ മീറ്റ് മസാലപ്പൊടി ഉണ്ടല്ലോ, ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചത് അതും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കോൺഫ്ലോർ, ഞാൻ രണ്ട് സ്പൂണോളം കോൺഫ്ലോർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇട്ട് കൊടുക്കാനുള്ളത് ഉപ്പാണേ. പിന്നെ ദേ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത് എന്നാണെന്നറിയാമോ, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇത് നാലും കൂടെ കൂടി ചതച്ചതാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ കൂടി തട്ടി ഒന്ന് പൊത്തിയിട്ട് ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഒന്ന് എല്ലാം ഒന്ന് ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിച്ചു വരട്ടെ. ഇനി ഇതാ ഇതുപോലെ നമ്മുടെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ഇതുപോലെ എല്ലാം നമുക്ക് കോരി ഒന്ന് കൊട്ടിയെടുത്തിട്ട് നന്നായിട്ട് തന്നെ അതൊന്ന് മുരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ചെറിയ രീതിയിലൊന്നും മുരിച്ചെടുക്കാതെ തന്നെ, അങ്ങനെയല്ല, നമ്മളിനി വേറെ രീതിയിലത് വേവിക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കുമ്പം അതായത് നല്ല രീതിയിൽ തന്നെ ഇതുണ്ടല്ലേ, ഇതുപോലെ നല്ല രീതിയിലൊരു ബ്രൗണിഷ് കളറായിട്ട് അതായത് ഇതുപോലെ ഒന്നാക്കി മുരിച്ച് മുരിച്ചെടുക്കുക കേട്ടോ. ഇനി നമ്മളിത് ഇങ്ങനെ മുരിച്ചെടുക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ബാലൻസ് വരുന്ന എണ്ണയൊന്നും കളയണ്ട കേട്ടോ. നമുക്കിനി ഇതിനകത്തുനിന്ന് നമ്മൾ ചിക്കൻ ഒന്ന് കോരി എടുത്ത് മാറ്റണം. അപ്പോൾ അത് ഇതുപോലെ നല്ല ബ്രൗണിഷ് ആയിട്ടൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പം ഈ എല്ലാ ചിക്കനും അതായത് ഇതുപോലെ ഞാനൊരു ചെറിയൊരു പാത്രത്തിലേക്ക് എല്ലാം കോരി മാറ്റുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു എണ്ണ തന്നെ ബാക്കി ബാലൻസ് ചെയ്യണം, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഒരു എന്താ ഒരു ഗ്രേവിക്ക് നല്ല രുചിയാണ് നമ്മൾ ആ ഒരു എണ്ണയിൽ തന്നെ ഗ്രേവി ഉണ്ടാക്കുമ്പോൾ കേട്ടോ. ഞാനിപ്പോൾ ഇതെല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് ഈ ഒരു എണ്ണയിലേക്ക് നമുക്ക് കുറച്ചുകൂടെ വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇത് കുറച്ച് കറിവേപ്പില ഫസ്റ്റിലെ തന്നെ ഇട്ട് പൊട്ടിക്കാം കേട്ടോ. ഇനി നമുക്ക് ഉണക്കമുളക് ഉണ്ടല്ലോ, ഉണക്കമുളക് ഇതാ ഇതുപോലെ ഒന്ന് ചതച്ചിടാൻ പറ്റുന്നവർക്ക് ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ കയ്യിലിട്ട് ഇതുപോലെ നല്ല ഉണക്കമുളകാണെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുത്താലും മതി. പിന്നെ നമ്മളവിടെ ആ ചതച്ച് വെച്ചേരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പില ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പകുതി ബാലൻസ് നമ്മൾ കുറച്ച് പകുതി എടുത്ത് മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് അത് നമുക്കത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പകുതി മുളക് പുരട്ടി എടുക്കാനായിട്ടും വയ്ക്കാം, ബാക്കി നമുക്ക് മസാലയുടെ കൂട്ടത്തിലും ചേർക്കാനായിട്ട് എടുത്ത് വെക്കണേ. ഇനി ഇതാ ഇതുപോലെ ഞാനിപ്പം രണ്ട് സവാള കുഞ്ഞിതായിട്ട് ഒന്ന് ചെറുതായിട്ട് ഇതായത് കണ്ടില്ലേ, ഒന്ന് കുനുകുനാ കൊത്തി അരിഞ്ഞ് അതുപോലെ മസാലയിലേക്ക് ഇട്ട് ഇളക്കുക കേട്ടോ. ഇത്രയും സവാള നമ്മളിങ്ങനെ തന്നെ ഇട്ട് ഇളക്കുമ്പോൾ തന്നെ നല്ലൊരു മണമായിട്ട് പൊന്തി വരുന്ന നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു ഗ്രേവിക്ക്. ഇനി നമുക്ക് ഒരു അര സ്പൂണോളം, ഒരുപാട് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കണ്ട, നമ്മൾ ആ ഒരു മുളക് ആദ്യം പുരട്ടിയിട്ടാണല്ലോ പൊരിച്ചത്, അപ്പോൾ അതിനനുസരിച്ച് വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കുട്ടികൾ എരിവ് അധികമെന്ന് പറയില്ല, അപ്പോൾ അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആ മസാലപ്പൊടി ഉണ്ടല്ലോ, ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചത്, അതിട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ മീറ്റ് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി സാധാരണ നമ്മൾ ടൊമാറ്റോ സോസാണ് ചേർക്കാറ്. അപ്പം ടൊമാറ്റോ സോസിന് പകരമായിട്ട് നമുക്ക് വീട്ടിൽ തക്കാളി നന്നായിട്ട് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. ടൊമാറ്റോ സോസിന് പകരം നമുക്ക് തന്നെ ഇത് ഒന്ന് അരച്ചെടുത്ത് ഒഴിച്ചാൽ മതി. ഞാനിപ്പോൾ ഒരു ഒരു തക്കാളി ആയിരുന്നു കേട്ടോ അത് അരച്ചെടുത്ത് ഒഴിച്ചത്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്ത എള്ളുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, കാരണം നല്ല ലുക്കായിരിക്കും, കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇതാ നമ്മളവിടെ പൊരിച്ച് നന്നായിട്ട് പൊരിച്ച് വെച്ചേക്കുന്ന ആ ചിക്കൻ ഇതാ ഇതുപോലെ ആ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് വരട്ടിയെടുക്കുക. ഞാനൊരു അഞ്ച് മിനിറ്റ് വരെ ഒന്ന് വരട്ടിയെടുത്തായിരുന്നു. ഇതാ ഇതുപോലെ ഒന്ന് വരട്ടി വരട്ടി വന്നു കഴിയുമ്പം നല്ലൊരു ബ്രൗണിഷ് കളറായിട്ട് നല്ല കണ്ടില്ലേ, നല്ല മുരിഞ്ഞ് മുരിഞ്ഞ് കിട്ടും. ഒരു മസാലയിലൊക്കെ കിടന്ന ആ ചിക്കൻ ഒന്നും കൂടെ മുരിഞ്ഞ് മുരിഞ്ഞ് കിട്ടുമ്പം നല്ലൊരു മണം, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇത്തിരി കൂടി വെള്ളമെല്ലാം ഒന്ന് തൂളിയിട്ടിട്ടുണ്ട്, ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ചിക്കൻ ഉണ്ടല്ലോ ചോറിൻ്റെ കൂട്ടത്തിലെടുത്ത് കഴിക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കനും ടേസ്റ്റാണ്. ആ ഒരു നമ്മളൊരു മസാലയും കൂടെ കൂടിയിട്ട് ചോറിലേക്ക് ഇട്ട് ഇളക്കുമ്പം വേറൊരു കറിയൊന്നും വേണ്ട, ഈ ഒരു ഇത് മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പം അത് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. അതാ നല്ല ചൂടാണ് കേട്ടോ, നല്ല രുചിയാണ്. അപ്പോൾ ഇതുപോലെ ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചിക്കൻ തീരണ വഴി അറിയില്ല, അത്രയ്ക്ക് രുചിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.